നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
ഭീകരവാദത്തിനെതിരെ CPM area committee vengara യിൽ മാനവികതാ സദസ്സ് സംഘടിപ്പിച്ചു. ചേറൂർ റോഡ് ജംഗ്ഷനിൽ നടന്ന പരിപാടി മുൻ മന്ത്രി ടി.കെ. ഹംസ ഉദ്ഘാടനം ചെയ്തു.
അത്യാവശ്യം പരിഷ്കരിച്ച് ജനം ജീവിക്കുക, മറ്റുള്ളവരൊക്കെ അടിച്ചമർത്തപ്പെട്ട അടിമകളുമാണ് ഇന്ത്യക്കാർ. ആ സമയത്താണ് ഇവരുടെ ബന്ധുക്കളിൽപ്പെട്ടവർ തന്നെ ഇറാനിൽ ജീവിക്കുന്ന ഒരു വിഭാഗം ഇതേ വഴിയിലൂടെ അവർ കടന്നു വന്നു. അവർ ഇറാനിയന്മാർ, അവരാണ് ആര്യന്മാർ എന്ന് പറയുന്നത്. നമ്മളെ ഈ സ്വാമിയും പട്ടരും ബ്രാഹ്മണനും ഒക്കെ അതാണ്. ദ്രാവിഡന്മാരും പിന്നെ വന്ന ആര്യന്മാരും പിന്നെ മദ്യം പറഞ്ഞ് ലോക്യായി. അങ്ങനെയുള്ള അമേരിക്കയും ചൈനയും ചിലപ്പോൾ ലോക്യമാവുമല്ലോ. അങ്ങനെ ലോക്യമായിട്ട് വടക്കേ ഇന്ത്യൻ ഭരണം അവരെടുത്തു, തെക്കേ ഇന്ത്യൻ ഭരണം ഇവരെടുത്തു. അങ്ങനെയാണ് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ നാല് വിഭാഗമാക്കി അവർ പിരിഞ്ഞത്. ബ്രാഹ്മണനും ക്ഷത്രിയനും ഇവിടെ നേതാക്കളായി. ബ്രാഹ്മണന്മാർ അത് ആര്യന്മാർക്കാണ് കൂടുതൽ വിവരം. പക്ഷെ ഒരു പട്ടണം പരിഷ്കാരം നാഗരികത ഇവർക്കാണ്. അപ്പൊ ഈ ആര്യന്മാർ ഇവരെ ആക്രമിച്ചു. ആര്യന്മാർ ഇവരെ ആക്രമിച്ചപ്പോൾ ഇവർ ആയുധത്തിന്റെ മുമ്പിൽ പിടി.
ഏരിയ സെക്രട്ടറി കെ.ടി. അലവിക്കുട്ടി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പി സൈഫുദ്ദീൻ, എൻ.കെ. പോക്കർ, എം വത്സകുമാർ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. കുഞ്ഞാലി മന്ദിരം പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനത്തിന് എം ഇബ്രാഹിം, എൻ മുഹമ്മദ് അഷ്റഫ്, പി പത്മനാഭൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Vengara.